മാരകമായ രോഗങ്ങളെ തൊട്ട് നീ കാക്കണേ അല്ലാ. ഒരു പത്ത് വീടെടുത്ത ഈ അങ്കടി മുഖറിന്റെ പരിസരത്തെന്നല്ല, ലോകത്തിന്റെ കേരളത്തിന്റെ ഏത് സ്ഥലത്താകട്ടെ ഒരു പത്ത് വീടെടുത്ത അതിലൊരു വീട്ടിൽ ക്യാൻസർ രോഗികളുണ്ടെന്നാ. അല്ലാഹുവേ ഞങ്ങളെ കാക്കണേ അല്ലാ. എന്റെ പ്രിയമുള്ളവരെ, ഈ അങ്കടി മുഖറിന്റെ പരിസരത്താണ് നെല്ലിക്കട്ട എന്ന് പറയുന്നൊരു പ്രദേശമുണ്ടല്ലോ. നിങ്ങൾക്കൊക്കെ സുപരിചിതമായ സ്ഥലമാണല്ലോ. അവിടെ താജുദ്ദീൻ എന്ന് പറയുന്നൊരു സഹോദരനുണ്ട്. ആലിമീങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നവനാ, ആലിമീങ്ങളെ ഒരുപാട് ബഹുമാനിക്കുന്നവരാ. കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം വരുന്ന പ്രഭാഷകന്മാര് വടക്കൻ മലബാർ, കാസർഗോഡ് ജില്ലയില്, കർണാടകയില് എവിടെ പ്രഭാഷണത്തിന് വന്നാലും അൽഹംദുലില്ലാ ഉറങ്ങാനും വിശ്രമിക്കാനും ഭക്ഷണം കഴിക്കാനും വീടിന്റെ മുകളിലത്തെ ഒരു നില ഒഴിച്ചിട്ടിരിക്കുകയാ. ഏത് സംഘടനക്കാരാകട്ടെ, അത് എ കെ കാരനായാലും എ പിക്കാരനായാലും ഇ കെ കാരനായാലും സംസ്ഥാനയായാലും ദക്ഷിണയായാലും ഇന്ന് സംഘടനകൾക്ക് വേണ്ടി കടിപിടി കൂടുന്ന കാലമാ, കൊടികട നിറത്തിന് വേണ്ടി അടിപിടി കൂടുന്ന കാലമാ. എന്റെ പ്രിയമുള്ളവര്, ഇന്ന് പണ്ഡിതന്മാരെ ആക്ഷേപിക്കുന്ന കാലമാ. സോഷ്യൽ മീഡിയയിലൂടെ അള്ളാഹുവിന്റെ അഖിൽ അള്ളാന്റെ റസൂലിന്റെ അഖിൽ ബൈത്തിൽപ്പെട്ട തങ്ങന്മാരെ അനാദരവ് കാണിക്കുന്ന കാലമാ. എന്റെ പ്രിയമുള്ളവരെ, ഏതെങ്കിലും ഒരു മതനിയമം പറയുമ്പോ ആ ഉസ്താദിനെതിരെ വാറോല എടുത്തുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ പ്രായം നോക്കാതെ പാണ്ഡിത്യം നോക്കാതെ പണ്ഡിതന്മാരെ കളിയാക്കുന്ന സമുദായമായി നമ്മുടെ സമുദായം മാറല്ലേ. ആലിമീങ്ങളെ ആദരിക്കുന്നവരാകണേ, നേതൃത്വങ്ങളെ ബഹുമാനിക്കുന്നവരാകണേ, സയ്യിദന്മാരെ ബഹുമാനിക്കുന്നവരാകണേ. അതേത് സംഘടന എന്നല്ല, അല്ലുലമാ വറസത്തുൽ അംബിയാ. അല്ലാഹുവേ, പണ്ഡിതന്മാർ അമ്പിയാക്കന്മാരുടെ അനന്തരാവകാശികളാ. എന്റെ പ്രിയമുള്ളവരെ, നെല്ലിക്കട്ടയിലെ താജുദ്ദീൻ എന്ന് പറയുന്ന സഹോദരന് ഇരുപത്തിനാല് വയസ്സുള്ള തൗഫീഖ് എന്ന് പേരുള്ളൊരു പൊന്നുമോളുണ്ടായിരുന്നു. അല്ലാഹുവേ, പടച്ചവരെ വിവാഹം കഴിപ്പിച്ചയച്ചു സന്തോഷത്തോടെ. അൽഹംദുലില്ലാ. ഒരുപാട് ദീനുള്ള പൊന്നുമോളാ, ഒരുപാട് ഭയഭക്തിയുള്ള പൊന്നുമോളാ, പടച്ചവനെ ഭയപ്പെടുന്ന പൊന്നുമോളാ. വിവാഹം കഴിഞ്ഞ ഏതാനും നാളുകളായപ്പോ അൽഹംദുലില്ലാ പൊന്നുമോള് ഗർഭവതിയായി. രണ്ടു മാസം ഗർഭവതിയാണ്. അല്ലാഹുവേ, ആ പൊന്നുമോളുടെ ഭർത്താവ് വിദേശത്താണ്, കുടുംബത്തിനാകമാന സന്തോഷമാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാ കഴുത്തിന്റെ ഭാഗത്തൊരു ചെറിയ വേദന വരുന്നത്. കൊണ്ടു ചെന്ന് ടെസ്റ്റ് ചെയ്തപ്പോ പ്രിയമുള്ളവരെ ട്യൂമർ എന്ന രോഗം സ്ഥിരീകരിക്കപ്പെട്ടു. ട്യൂമർ എന്ന രോഗം സ്ഥിരീകരിക്കപ്പെടുകയാ, ക്യാൻസർ എന്ന് പറയുന്ന രോഗം സ്ഥിരീകരിക്കപ്പെടുകയാ. അല്ലാ അല്ലാ, രോഗത്തിന് വേണ്ടി ചികിത്സ തുടങ്ങി. വൈദ്യശാസ്ത്രം വിധിയെഴുതി. രണ്ട് മാസം പ്രായമുള്ള കുഞ്ഞു വയറ്റിലുണ്ടെങ്കിൽ പ്രശ്നമാ, അതുകൊണ്ടതൊന്ന് അബോർട്ട് ചെയ്ത് കളയുവോ.
ആ കുഞ്ഞിനെ അബോർട്ട് ചെയ്ത് കളയണമെന്നോ. എന്റെ പ്രിയമുള്ളവരെ, അങ്ങനെ കുഞ്ഞിനെ യഥാ നശിപ്പിച്ച് കളഞ്ഞു, അബോർട്ട് ചെയ്ത് കളഞ്ഞു. എന്നിട്ടൊന്നും രണ്ടുമല്ല, മണിപ്പാൽ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഹോസ്പിറ്റല് ഇന്ത്യയിൽ തന്നെ അറിയപ്പെട്ട ഹോസ്പിറ്റലാണല്ലോ. മണിപ്പാല് ഹോസ്പിറ്റലിൽ ഏറ്റവും വലിയ വിശ്വകരനായ ഡോക്ടറിനെ കൊണ്ടുവന്ന് കാണിച്ചപ്പോ ഡോക്ടർമാര് പറഞ്ഞു, ഇരുപത്തിനാല് ലക്ഷം രൂപ കെട്ടിവെച്ച നിങ്ങളുടെ പൊന്നുമോളെ ട്യൂമർ ഞങ്ങൾ മാറ്റിത്തരാ, എല്ലാ സെല്ലുകളെയും ഞങ്ങൾ നശിപ്പിച്ചു തരാ എന്ന് പറയുകയാ. അദ്ദേഹത്തിന്റെ വസ്തുവകകൾ വിറ്റുകൊണ്ട് ആ പൊന്നുമോളെ ചികിത്സിക്കുകയാ. സമ്പത്തല്ല തരുന്നതാണല്ലോ. അള്ളാഹുവേ പടച്ചവനെ, വിവാഹം കഴിഞ്ഞ് ഒന്നര വർഷമേ ആയിട്ടുള്ളൂ, ദാമ്പത്തിക ജീവിതത്തിന്റെ സുഖാസദനങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. ഇരുപത്തിനാല് വയസ്സുള്ള തൗഫീഖ എന്ന പൊന്നുമോൾക്ക് ഇരുപത്തിനാല് ലക്ഷം രൂപയുടെ ഓപ്പറേഷൻ വിധേയമാവുകയാ. പ്രിയമുള്ളവരെ, ഓപ്പറേഷൻ കഴിഞ്ഞു, മണിപ്പാൽ ഹോസ്പിറ്റൽ വിധിയെഴുതി പൊന്നുമോക്കിനി ഒന്നുമില്ല. സന്തോഷിക്കാ സന്തോഷിക്കാ. എന്റെ പ്രിയമുള്ളവര്, ഡോക്ടർമാരെവിടെയാ? വൈദ്യശാസ്ത്രം എവിടെയാ? അള്ളാന്റെ തീരുമാനത്തിനപ്പുറമൊന്നുമില്ല. ഓപ്പറേഷൻ കഴിഞ്ഞു നാല് മാസം കഴിയുമ്പോ പൊന്നുമോക്ക് വീണ്ടും വേദന കടന്നു വരുന്നു. വീണ്ടും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി, വീണ്ടും സ്കാനിങ്ങിന് വിധേയമായി. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് വീണ്ടും ഓപ്പറേഷൻ ചെയ്ത ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയപ്പോ ഹോസ്പിറ്റലുകാര് പറഞ്ഞു, ഇല്ല ഇല്ല, ഇനി രക്ഷയില്ല, ശരീരത്തിന്റെ ഉള്ളിൽ മുഴുവൻ സ്പ്രെഡായിരിക്കുകയാ, ക്യാൻസറിന്റെ അണുക്കൾ വ്യാപിച്ചിരിക്കുകയാ, ഇനി വൈദ്യന്മാർക്കൊന്നും ചെയ്യാനില്ല, ഡോക്ടർമാർക്കൊന്നും ചെയ്യാനില്ല, വൈദ്യശാസ്ത്രത്തിനൊന്നും ചെയ്യാനില്ല, നിങ്ങൾ പ്രാർത്ഥിക്കുക. ഇരുപത്തിനാല് ലക്ഷം രൂപ ചെലവഴിച്ച് ഹോസ്പിറ്റലുകാരാ ഇത് പറയുന്നത്. എന്റെ പ്രിയമുള്ളവര്, അങ്ങനെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നു. എത്രയോ ദിവസങ്ങൾ വിനീതൻ പോയി ദുആ ചെയ്തതാ, എത്രയോ പ്രവാചകന്മാര് കടന്നു വന്നതാ, എത്രയോ സയ്യിദന്മാര് കടന്നു വന്നതാ. എന്റെ പ്രിയമുള്ളവരെ, ഒരുപാട് പണ്ഡിതന്മാരുടെ പ്രാർത്ഥനയാ, ഒരുപാട് സയ്യിദന്മാരുടെ പ്രാർത്ഥനയാ. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഇരുപത്തിനാല് വയസ്സുള്ള തൗഫീഖ എന്ന പൊന്നുമോള് പടച്ചവനെ വല്ലാത്ത വേദന കൊണ്ട് പുളയുകയാ. കഴിഞ്ഞ മാസം ഡിസംബർ കഴിഞ്ഞ വർഷം ഡിസംബർ മാസം ഇരുപത്തിയേഴാം തീയതി കാസർഗോഡ് ജില്ലയില് പറപ്പാടി എന്ന് പറയുന്ന മഖാം ഉറൂസിന് വിനീതം പ്രഭാഷണത്തിന് വന്നപ്പോ ആ പൊന്നുമോളെ കാണാൻ പോയതാ. അതുപോലെ എന്റെ പ്രിയമുള്ളവരെ, ഈ ജനുവരി മാസത്തിന്റെ തുടക്കത്തിൽ കർണാടകയിലെ പ്രഭാഷണത്തിന് പോയപ്പോഴ് അവിടെ കയറി കണ്ടത് അത്ഭുതപ്പെട്ടു പോയി. അള്ളാഹുവേ, എല്ലും തോലുമായൊരു പൊന്നുമോളുടെ കോലമാ, വേദന കൊണ്ട് കട്ടിലിൽ കിടന്നു കുത്തിമറിയുന്നൊരു പൊന്നുമോളാ. വാപ്പാനോട് പറയുന്നു, വാപ്പാ വേദനിക്കുകയാ, ഉമ്മാ എനിക്ക് വേദനിക്കുകയാ. എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യമെന്തെന്നറിയോ?
നട്ടല്ലുള്ള അങ്കടി മുഖറിലെ യുവത്വമേ, എന്റെ പെങ്ങളെ, ഒരായിരം അൽഹംദുലില്ലാ പറഞ്ഞാലും നമ്മൾ മതി വരൂല. ആ പൊന്നുമോൾ അല്ലാഹുവേ അല്ലാഹുവേ, നെല്ലിക്കട്ട ജുമാ മസ്ജിദിന്റെ പള്ളി മിനാരത്തിൽ നിന്ന് ബാങ്ക് വിളിച്ച ഉമ്മയോട് പറയുന്നൊരു വാക്കുണ്ടുമ്മ, എനിക്ക് നമസ്കരിക്കണം ഉമ്മ, ഒറ്റക്കെഴുന്നേറ്റിരിക്കാൻ പറ്റൂല, ഇരുന്നാലും മറിഞ്ഞു വീഴുമെന്ന. എന്ത് ചെയ്യുമെന്നറിയോ നെല്ലിക്കെട്ടക്കാരെ? ഉമ്മ വന്ന് കട്ടിലിരിക്കുകയാ. ഉമ്മാന്റെ മുതുകിലാ പൊന്നുമോള് മുതുക് കൊണ്ട് വന്ന് ചേർത്ത് വെക്കുകയാ. ഉമ്മാന്റെ മുതുകിൽ ചാരി ഇരുന്നു കൊണ്ട് ക്യാൻസറിന്റെ രോഗം ബാധിച്ചുകൊണ്ട് മരിക്കാനും മണിക്കൂറുകൾ ബാക്കി നിൽക്കേ ആ പൊന്നുമോള് നമസ്കരിക്കുകയാ. അള്ളാഹുവേ, നമസ്കരിക്കുകയാ. എന്റെ പ്രിയമുള്ളവരെ, രണ്ടു ദിവസം മുമ്പ് കർണാടകയില് അജ്ജാവര എന്ന് പറയുന്ന മേനാള ഉറൂസിന് സമാപനം കുറിച്ചുകൊണ്ട് ഈ വിനീതം പ്രഭാഷണം നടത്തിയപ്പോ ഈ വിനീതനെ വിളിച്ചതാ, ഉസ്താദേ നിങ്ങളെ മകൾക്ക് വേണ്ടി ദുആ ചെയ്യുവോ? ഒരു വാപ്പ എന്നോട് പറഞ്ഞ വാക്കെന്തെന്നറിയോ? എന്റെ പൊന്നുമോളും മരിക്കാ നിങ്ങളൊന്ന് ദുആ ചെയ്യുവോ? ഒരു വാപ്പ അത് പറയണമെങ്കിൽ എത്രമാത്രം സങ്കടത്തോടെയായിരിക്കും എന്റെ അങ്കടി മുഖറുകാരാ. ഒന്ന് പഠിക്കണം മോനെ. നെല്ലിക്കട്ട താജുദ്ദീൻ എന്ന് പറയുന്ന പിതാവ് എന്നോട് പറഞ്ഞു, ഉസ്താദേ എന്റെ മകളൊന്നും മരിക്കാ നിങ്ങളൊന്ന് ദുആ ചെയ്യോ. വേദന കൊണ്ട് പുളയുന്ന മകളുടെ മുന്നിലേക്ക് ഉമ്മ വന്ന് കരയാ, വാപ്പ വന്ന് കരയാ. കടല് താണ്ടി വിദേശത്ത് നിന്ന് കൂടപ്പിറപ്പായ സുൽത്താൻ എന്ന സഹോദരൻ കടന്നു വന്നു, ഭർത്താവ് കടന്നു വന്നു. എല്ലാവരും കരയുമ്പോ തൗഫീഖ എന്ന പേരുള്ള പൊന്നുമോള് പറഞ്ഞതെന്തെന്നറിയോ? ഉമ്മ നിങ്ങളെ കരയുന്നതെന്തിനാ? എന്റെ റബ്ബ് എനിക്ക് തന്നതല്ലേ, എന്റെ അള്ള എനിക്ക് തന്നതല്ലേ. ഭർത്താവിനോട് പറയുന്നതാ, നിങ്ങളെ കരയല്ലേ, അള്ള തന്നതല്ലേ. ഉമ്മ നിങ്ങളെ കരയല്ല. കൂടപ്പറപ്പുകളോട് മക്കളെ നിങ്ങളെ കരയല്ലേ, ഇത്താത്താക്ക് വേണ്ടി ഒന്ന് ദുആ ചെയ്താ മതി. എന്റെ പ്രിയമുള്ളവരെ, വേദന കൊണ്ട് പുളയുമ്പോഴ് പോലും ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞിട്ടില്ല. ഇന്ന് ഈ പരിശുദ്ധമായ അങ്കടിമുഖറിന്റെ വേദിയിലേക്ക് ഞാൻ കടന്നു വരുന്നതിന് മുമ്പ് ഞാനും എന്റെ പ്രിയ കൂട്ടുകാരായ അബ്ദുൾ റസാഖ് അടക്കമുള്ള, തൗസീഫ് അടക്കമുള്ള, എന്റെ ഷംസു അടക്കമുള്ള സഹോദരങ്ങൾ, എന്റെ പ്രിയമുള്ളവര്, എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ ആ വീട്ടിലേക്ക് നമ്മൾ കടന്നു പോയതാ. സുബ്ഹാനല്ലാഹ്. ആ സമയത്ത് ഞാൻ അവിടെ ചെന്നിരിക്കുകയാ. ആ വാപ്പ എന്നോട് പറഞ്ഞു, ഉസ്താദേ വളരെ സീരിയസ് ആണ്. ഞാൻ പറഞ്ഞെനിക്ക് പ്രഭാഷണത്തിന് ഞാൻ പോവുകയാ, ഒരു പത്ത് മിനിറ്റ് കൂടി നിങ്ങൾ ഇവിടെ ഒന്നിരിക്കൂ. നിങ്ങളുടെ കൂടെ ഇരിക്കുമ്പോ, ആലിമീങ്ങളുടെ കൂടെ ഇരിക്കുമ്പോ എനിക്ക് വലിയ സന്തോഷമാ, എനിക്ക് വലിയ ധൈര്യമാ. അങ്ങനെ ഇരിക്കുമ്പോഴാ ആ പൊന്നുമോളെ വിളിക്കുന്നു, വാപ്പാ എനിക്ക് വേദന സഹിക്കാൻ പറ്റുന്നില്ല, എന്നെയൊന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുവോ? ഓക്സിജൻ വെച്ചിരിക്കുകയാ, ഇന്ന് വരെ ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞിട്ടില്ല. ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ട കാഴ്ചയാണ് എൻ്റെ അങ്കടി മുഖറുകാരോട് പറയുന്നത്. ഇരുപത്തിനാല് വയസ്സുള്ള പൊന്നുമോളെ എൻ്റെ പ്രിയമുള്ളവരെ ഭർത്താവ് താങ്ങിയെടുക്കുകയാ. ഒരു ഇരുപത്തിയഞ്ച് കിലോ പോലുമില്ലല്ലോ. ക്യാൻസറിന്റെ അണുക്കൾ ശരീരത്തെ കീറിമുറിച്ചിരിക്കുകയാണ്. അല്ലാ, ഒരു കൊച്ചു പൈതലിനെ എടുക്കുന്നത് പോലെ ഭർത്താവ് മാറോട് ചേർത്ത് കൊണ്ടുവന്ന് ആംബുലൻസിലേക്ക് വെച്ചു. ആംബുലൻസിലേക്ക് വെച്ചപ്പോ മകളൊന്ന് ശ്വാസം എടുത്തു വലിച്ചു. അള്ളാഹുവേ, പിന്നീട് അനക്കമില്ല. ഓടി പൊട്ടിക്കരഞ്ഞുകൊണ്ട് താജുദ്ദീൻ എന്ന് പറയുന്ന സഹോദരൻ എൻ്റെ അടുത്ത് വന്നു. ഉസ്താദേ, ഒന്ന് വന്ന് നോക്കുവോ, എന്റെ പൊന്നുമോള് കണ്ണു തുറക്കുന്നില്ല, എന്റെ പൊന്നുമോള് വിളി കേൾക്കുന്നില്ല, ഒന്ന് വന്നൊന്ന് നോക്കുവോ? അല്ലാ അല്ലാ. ഓടി പുറത്തേക്ക് ഇറങ്ങി ആംബുലൻസിലേക്ക് ഞാൻ ചെന്ന് നോക്കുമ്പോ ഒരു ചെറിയ ഞെരക്കം മാത്രമാണുള്ളത്. നെല്ലിക്കട്ടയുടെ പള്ളിയുടെ മുൻവശത്തൊരു ചെറിയ ഹോസ്പിറ്റലുണ്ട്. ഞാൻ പറഞ്ഞു അങ്ങോട്ടൊന്ന് കൊണ്ടുപോകാമല്ലോ ആംബുലൻസ്. അതാ എന്റെ പ്രിയമുള്ളവരെ, അഞ്ച് മിനിറ്റ് പോലും വേണ്ട ഹോസ്പിറ്റലിൽ എത്താ. അവിടെ എത്തുമ്പോഴോ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എന്റെ കൺമുന്നിൽ കിടന്നാണ് ഇരുപത്തിനാല് വയസ്സുള്ള ആ തൗഫീഖ എന്ന പൊന്നുമോള് വഫാത്തായത്. അല്ലാഹുവേ, ഇന്ന് രാത്രി പത്തു മണിക്ക് കബറടക്കുമെന്നാണ് അറിയിച്ചത്. കബറടക്കിയിട്ടുണ്ടാകുമല്ലോ. സ്വർഗം കൊടുക്കണേ അല്ലാ, സ്വർഗം കൊടുക്കണേ അല്ലാ. ക്യാൻസർ കളിയല്ല. ഞാനിത് പറയാൻ കാരണം എന്തെന്നറിയോ? എന്റെ സാധുവായ എന്റെ ഉമ്മയുണ്ടല്ലോ, ഒന്നര വർഷം മുമ്പ് മരണപ്പെട്ടു പോയതാ. ഒന്നും രണ്ടും വർഷമല്ല, രണ്ട് കൊല്ലം എന്റെ ഉമ്മാക്ക് തിരുവനന്തപുരം ജില്ലയിൽ ആർ സി സി എന്ന് പറയുന്ന ഹോസ്പിറ്റലിൽ ഞാൻ കയറിയിറങ്ങിയതാ. എന്റെ ഉമ്മാന് ക്യാൻസർ ആയിരുന്നു. അള്ളാഹുവേ, വേദന കൊണ്ട് പലപ്പോഴും എന്നെ പത്തു മാസം ചുമന്ന എന്റെ ഉമ്മയുണ്ടല്ലോ, എന്റെ ഉമ്മ എന്നോട് പറഞ്ഞൊരു വാക്കുണ്ട്, മോനെ, ആയിരങ്ങൾ ആമീൻ പറയുന്ന പ്രഭാഷണ സദസ്സിൽ നീ പോകുന്നതല്ലേ, ഉമ്മാടൊരാഗ്രഹം നീ നിറവേറ്റിത്തരുവോ? പത്തു മാസം എന്നെ ചുമന്ന എൻ്റെ ഉമ്മ, മരണതുല്യമായി വേദന സഹിച്ച എൻ്റെ ഉമ്മ, ഞാനിങ്ങനെ വേദികളിൽ നിന്ന് വേദികളിലേക്ക് പ്രഭാഷണത്തിന് പോകുമ്പോ അഭിമാനത്തോടെ കണ്ടുകൊണ്ടിരുന്ന എൻ്റെ ഉമ്മ എന്നോട് പറഞ്ഞ വാക്കെന്തെന്നറിയോ? മോനെ, എനിക്ക് വേദന സഹിക്കാൻ പറ്റുന്നില്ലടാ, ഞാനൊന്നും മരിക്കാ, നീയൊന്ന് ദുആ ചെയ്യുവോ? ഒരുമ്മ, എന്റെ സ്വന്തം ഉമ്മ എന്നോട് പറഞ്ഞൊരു വാക്കാണ്. നമുക്കും ഉമ്മയുണ്ടല്ലോ. അള്ളാഹ് ഞങ്ങളുടെ ഉമ്മമാർക്ക് ദീർഘായുസ് കൊടുക്കണേ അല്ലാ, ആഫിയത്ത് കൊടുക്കണേ അല്ലാ, മരണപ്പെട്ടു പോയവരുടെ ഖബറിന് വിശാലമാക്കണേ അല്ലാ.
ഉമ്മ ജീവിച്ചിരിക്കുന്ന സമയം അത് ആനന്ദത്തിന്റെ സമയമാണ്. എന്റെ പ്രിയമുള്ളവരെ, ഇരുപത്തിനാല് വയസ്സുള്ള പൊന്നുമോക്കല്ല ക്യാൻസർ കൊടുത്തതിന് ഒരു കാരണവുമില്ല. ഈ അങ്കടി മുഖറിന്റെ പരിസരത്തുണ്ടല്ലോ എന്റെ പ്രിയമുള്ളവരെ, ഒരു ക്യാൻസർ തരാ അള്ളാനധിക സമയം വേണ്ട. അതിലെന്ത് വേണമെന്നറിയോ? ഈ റജബിന്റെ രഹവിരവുകളിൽ അള്ളാലേക്കൊന്നടുക്കുവോ? അള്ളാഹു നമുക്ക് ക്യാൻസർ.